നമ്മുടെ കാലഘട്ടം സാങ്കേതിക വിദ്യയുടെ സമാനതകളില്ലാത്ത വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ പരിവർത്തനങ്ങളിലൊന്ന് എന്ന് വിശേഷിപ്പിക്കാവുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ഈ മാറ്റം കേവലം സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് നൂറ്റാണ്ടുകളായി മനുഷ്യർ ചെയ്തു വന്നിരുന്ന തൊഴിൽ രീതികളെയും അപ്പാടെ മാറ്റിമറിക്കുകയാണ്. ലോക സാമ്പത്തിക ഫോറം പുറത്തുവിട്ട 2025-ലെ ഫ്യൂച്ചർ ഓഫ് ജോബ്സ് റിപ്പോർട്ട് പ്രകാരം വരും വർഷങ്ങളിൽ തൊഴിൽ മേഖലയിൽ വലിയ തോതിലുള്ള അഴിച്ചുപണികൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. ഏതൊരു വിപ്ലവത്തെയും പോലെ സാങ്കേതിക വിദ്യയും ഗുണദോഷ സമ്മിശ്രമാണ്. ഒരു വശത്ത് അത് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും മനുഷ്യന്റെ അധ്വാനം കുറയ്ക്കുകയും ചെയ്യുമ്പോൾ മറുവശത്ത് അത് അനേകം മനുഷ്യരുടെ ഉപജീവന മാർഗത്തിന് ഭീഷണി ഉയർത്തുന്നുണ്ട്. മുൻകാലങ്ങളിൽ ശാരീരിക അധ്വാനം ആവശ്യമായിരുന്ന ജോലികളാണ് യന്ത്രവൽക്കരണത്തിന് വിധേയമായിരുന്നതെങ്കിൽ ഇന്നത്തെ കാലത്ത് ബുദ്ധിശക്തിയും സർഗാത്മകതയും ആവശ്യമുള്ള മേഖലകളിലേക്ക് പോലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കടന്നു കയറി കഴിഞ്ഞു. യന്ത്രവൽക്കരണം അഥവാ ഓട്ടോമേഷൻ വർദ്ധിക്കുന്നതോടെ 2030-ഓടെ ഏകദേശം 15 തരം പ്രമുഖ ജോലികൾ പൂർണ്ണമായും അപ്രത്യക്ഷമാവുകയോ അല്ലെങ്കിൽ മനുഷ്യ സഹായം ആവശ്യമില്ലാത്ത അവസ്ഥയിലേക്ക് മാറുകയോ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവയിൽ പ്രധാനപ്പെട്ടവ ഇവയാണ്. ഡാറ്റ എൻട്രി ക്ലർക്കുമാർ. വിവരങ്ങൾ ഡിജിറ്റലായി ശേഖരിക്കാനും തരംതിരിക്കാനും AIക്ക് സാധിക്കുന്നതോടെ ഈ തസ്തികയുടെ പ്രസക്തി നഷ്ടപ്പെടും. അതോടൊപ്പം അക്കൗണ്ടുമാരും ഓഡിറ്റർമാരും. സങ്കീർണമായ സാമ്പത്തിക കണക്കുകൾ തെറ്റില്ലാതെ കൈകാര്യം ചെയ്യുന്ന അൽഗോരിതങ്ങൾ വരുന്നതോടെ ഈ രംഗത്തെ പരമ്പരാഗത ജോലികൾ ഇല്ലാതാകും. കാഷ്യർമാരും ടിക്കറ്റ് കളക്ടർമാരും സൂപ്പർ മാർക്കറ്റുകളിലെ സെൽഫ് ചെക്കൌട്ട് കൗണ്ടറുകളും ഓൺലൈൻ പേയ്മെന്റ് സംവിധാനങ്ങളും ഇവരുടെ ജോലി ഏറ്റെടുത്തു കഴിഞ്ഞു. കൂടാതെ സെക്യൂരിറ്റി ഗാർഡുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ക്യാമറകളും സെൻസറുകളും റോബോട്ടുകളും സുരക്ഷാ മേഖലയിൽ മനുഷ്യരെക്കാൾ വേഗത്തിൽ തീരുമാനങ്ങളെടുക്കാൻ പ്രാപ്തരായി. ഗ്രാഫിക് ഡിസൈനർമാർ, ലളിതമായ ലോഗോകൾ മുതൽ സങ്കീർണമായ ചിത്രങ്ങൾ വരെ നിമിഷങ്ങൾക്കുള്ളിൽ നിർമ്മിക്കാൻ സാധിക്കുന്ന മിഡ് ജേണി, കാൻവ തുടങ്ങിയ ടൂളുകൾ ഈ മേഖലയിൽ വലിയ വെല്ലുവിളിയാണ്. പ്രിന്റിംഗ് മേഖലയിലെ തൊഴിലാളികൾക്കും ഇത് അപകടമാണ്. ഡിജിറ്റൽ വായന വർദ്ധിച്ചതും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ വളർച്ചയും പ്രിന്റിംഗ് പ്രസ് ജോലികളെ പ്രതിസന്ധിയിലാക്കുന്നു. ഇവ കൂടാതെ ഫാക്ടറി തൊഴിലാളികൾ, അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റുമാർ എന്നിവർക്കും വരും വർഷങ്ങളിൽ വലിയ തോതിലുള്ള തൊഴിൽ നഷ്ടം നേരിടേണ്ടി വരും. എല്ലാ മേഖലകളെയും സാങ്കേതിക വിദ്യ ദോഷകരമായി ബാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില ജോലികൾ ഇല്ലാതാകുമ്പോൾ തന്നെ പുതിയ ആവശ്യങ്ങൾ സമൂഹത്തിൽ രൂപപ്പെടുന്നു. റിപ്പോർട്ട് പ്രകാരം വരും വർഷങ്ങളിൽ വൻ വളർച്ച പ്രതീക്ഷിക്കുന്ന മേഖലകൾ ഇവയാണ്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള സ്മാർട്ട് ഫാമിംഗ് രീതികൾ വരുന്നത് കൃഷി മേഖലയിൽ വിദഗ്ധരുടെ ആവശ്യം വർദ്ധിപ്പിക്കും. അതോടൊപ്പം ആരോഗ്യ സംരക്ഷണമാണ്. മനുഷ്യന്റെ വൈകാരിക പിന്തുണയും നേരിട്ടുള്ള പരിചരണവും ആവശ്യമുള്ള നഴ്സിംഗ് പോലുള്ള മേഖലകളിൽ റോബോട്ടുകൾക്ക് പൂർണ്ണമായി പകരമാവാൻ കഴിയില്ല. ലോകം പൂർണ്ണമായും ഡിജിറ്റൽ ആകുന്നതോടെ സോഫ്റ്റ്വെയർ ആൻഡ് ആപ്പ് ഡെവലപ്പർമാരെ ആവശ്യമായി വരും. അതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസ രംഗങ്ങളിൽ മാറുന്ന സാങ്കേതിക വിദ്യകൾ മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ മികച്ച അധ്യാപകരെ ആവശ്യമാണ്. ഓൺലൈൻ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതോടെ ചരക്ക് നീക്കത്തിനും ഡ്രൈവർമാർക്കും ഓട്ടോമേറ്റഡ് വാഹനങ്ങൾ പൂർണ്ണമാകും വരെ ഡിമാൻഡ്സ് വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ലോജിസ്റ്റിക്സ് ആൻഡ് ഡ്രൈവിംഗിനെ ആവശ്യമുണ്ട്. അതോടൊപ്പം പ്രോജക്ട് മാനേജ്മെന്റിനെ ആവശ്യമുണ്ട്. മനുഷ്യരെ ഏകോപിപ്പിക്കാനും ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും ആവശ്യമായ നേതൃപാടവം AIക്ക് നൽകാൻ കഴിയില്ല. 1000-ലധികം ആഗോള തൊഴിലുടമകളുടെ കാഴ്ചപ്പാടുകളെ അടിസ്ഥാനമാക്കിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വെറുമൊരു പ്രവചനമല്ല, മറിച്ച് വരാനിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. നിങ്ങളിപ്പോൾ ഭീഷണി നേരിടുന്ന ഒരു തൊഴിൽ മേഖലയിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ ശീലിക്കണം. ഒരു ഡിഗ്രി കൊണ്ടോ ഡിപ്ലോമ കൊണ്ടോ ജീവിതകാലം മുഴുവൻ ജോലി ചെയ്യാമെന്ന ചിന്ത ഇനി പ്രായോഗികമല്ല. പുതിയ സോഫ്റ്റ്വെയറുകളും സാങ്കേതിക വിദ്യകളും നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക. അതോടൊപ്പം ക്രിയാത്മക ചിന്ത, പ്രശ്നപരിഹാര ശേഷി, വൈകാരിക ബുദ്ധി എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇവ യന്ത്രങ്ങൾക്ക് അനുകരിക്കാൻ പ്രയാസവുമാണ്. കൂടാതെ ഏത് ജോലി ചെയ്യുന്നവരായാലും കമ്പ്യൂട്ടറുകളും ഇന്റർനെറ്റുകളും പുതിയ AI ടൂളുകളും എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന് അറിഞ്ഞിരിക്കണം. നിലവിലെ ജോലിയിൽ വലിയ പ്രതിസന്ധി തോന്നുന്നുണ്ടെങ്കിൽ വൈകാതെ തന്നെ പുതിയ മേഖലകളിലേക്ക് ചുവടുമാറാനുള്ള ധൈര്യം കാണിക്കണം. സാങ്കേതിക വിദ്യയുടെ മാറ്റങ്ങൾ നമ്മെ ഭയപ്പെടുത്താനല്ല, മറിച്ച് തയ്യാറെടുപ്പിക്കാനാണ് സഹായിക്കേണ്ടത്. പരിണമിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ ഏത് പ്രതിസന്ധിയിലും അതിജീവിക്കാൻ കഴിയൂ. മനുഷ്യന്റെ വിവേചന ബുദ്ധിയും യന്ത്രങ്ങളുടെ കൃത്യതയും ഒത്തുചേരുമ്പോൾ മാത്രമാണ് ലോകത്ത് മികച്ച ഫലങ്ങൾ ഉണ്ടാവുക. അതിനാൽ മാറ്റങ്ങളെ ഭയപ്പെടാതെ അവയെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിലാവണം നമ്മുടെ ശ്രദ്ധ.